എമ്പുരാൻ സിനിമയുടെ ഉള്ളടക്കത്തെ ചൊല്ലിയുള്ള വിവാദത്തിൽ വീണ്ടും അഭിപ്രായ പ്രകടനവുമായി സംവിധായകൻ മേജർ രവി രംഗത്തെത്തിയിരിക്കുകയാണ്. സിനിമ മോശമാണെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും എന്നാൽ ചിത്രത്തിൽ ദേശവിരുദ്ധത ഉണ്ടെന്നും മേജർ രവി പറഞ്ഞു. ചിത്രത്തിൽ സത്യാവസ്ഥ മറച്ചുപിടിച്ചിരിക്കുകയാണെന്നും വിവാദത്തിൽ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തിയിട്ടില്ലെന്നും മല്ലിക സുകുമാരൻ പറഞ്ഞത് ഒരു അമ്മയുടെ വികാരമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. എന്റെ സിനിമയിൽ രാജ്യസ്നേഹം മാത്രമേയുള്ളൂ, ദേശവിരുദ്ധത ഇല്ല എന്നും മേജർ രവി കൂട്ടിച്ചേർത്തു. എമ്പുരാൻ സിനിമയെ തുടർന്നുള്ള വിവാദത്തിൽ സിനിമാ മേഖലയിൽ നിന്ന് വന്ന ആദ്യ പ്രതികരണങ്ങളിലൊന്നായിരുന്നു മേജർ രവിയുടേത്. റിലീസിന് മുൻപ് ചിത്രം മോഹൻലാൽ കണ്ടിരുന്നില്ലെന്നും വിവാദത്തിൽ മോഹൻലാലിന് വിഷമമുണ്ടെന്നും മേജർ രവി ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞിരുന്നു. എന്നാൽ മേജർ രവിയെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് പൃഥ്വിരാജിന്റെ അമ്മയും നടിയുമായ മല്ലിക സുകുമാരൻ രംഗത്തെത്തി. ചിത്രം ആദ്യ ഷോ കണ്ടതിനു ശേഷം തന്നോട് നല്ല അഭിപ്രായം പറഞ്ഞു പോയ ആളാണ് ഇപ്പോൾ വിമർശനവുമായി രംഗത്തെത്തിയതെന്ന് മല്ലിക സുകുമാരൻ കുറ്റപ്പെടുത്തിയിരുന്നു. മേജർ രവി ഇത്തരമൊരു പ്രതികരണം നടത്തിയത് ആർക്കു വേണ്ടിയായിരുന്നുവെന്നും പൃഥ്വിരാജ് ചതിച്ചുവെന്ന് മോഹൻലാലോ ആന്റണിയോ ഒരിക്കലും പറയില്ലെന്നും പിന്നെ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നത് കൊണ്ട് രവിക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടോ എന്നും എനിക്കറിയില്ലെന്നും മല്ലിക സുകുമാരൻ പ്രതികരിച്ചിരുന്നു. ഇതിനു പിന്നാലെ മോഹൻലാൽ ഫാൻസും മേജർ രവിക്കെതിരെ രംഗത്തെത്തിയിരുന്നു.